വർഷങ്ങളായി അതിർത്തി തർക്കത്തിൽ പുകഞ്ഞിരുന്ന thailand ഉം Cambodia യും ആയുധമെടുത്ത് പോരാടുവാൻ തീരുമാനിച്ചതോടെ മറ്റൊരു സംഘർഷത്തിന് കൂടി ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിന്റെ പേരിലുള്ള തർക്കമാണ് പരസ്പരമുള്ള ആക്രമണത്തിലേക്ക് മാറിയത്. യുദ്ധം രൂക്ഷമായതോടെ ഈ രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോയിരുന്നവരെ രാജ്യങ്ങൾ തിരിച്ചു വിളിച്ചു വരുത്തി. thailand ഉം Cambodia യും പരസ്പരം പോരടിക്കുന്നത് മേഖലയുടെ സമാധാനത്തിന് മാത്രമല്ല, സാമ്പത്തിക ക്രയവിക്രയങ്ങളെയും ബാധിക്കും. ഏഷ്യയിൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് thailand. യുദ്ധം രൂക്ഷമായതോടെ thailand ഇലേക്കുള്ള ടൂറിസ്റ്റുകൾ കുറഞ്ഞിട്ടുണ്ട്. ടൂറിസത്തിൽ ഊന്നി നിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് thailand ഇന്റേത്. തായ് ടൂറിസത്തിന് ഏൽക്കുന്ന പോറലുകൾ അവരെ മാത്രമായിരിക്കില്ല ബാധിക്കുക, മറ്റു രാജ്യങ്ങളിലെ ടൂറിസം അനുബന്ധ ബിസിനസ് ചെയ്യുന്നവർക്കും തിരിച്ചടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്ര നടത്തുന്നതിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിച്ചാലും വിദേശ സഞ്ചാരികളുടെ വരവ് നേരെയാകുവാൻ താമസമെടുക്കും. കേരളത്തിൽ നിന്നുള്ളവരുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് thailand. ആയിരക്കണക്കിന് പേർ ഓരോ മാസവും thailand ഇലേക്ക് പോകുന്നുണ്ട്. യുദ്ധ സൂചനകൾ വന്നതോടെ thailand ഇലേക്കുള്ള അന്വേഷണങ്ങൾ കുറഞ്ഞതായി ഈ രംഗത്തുള്ളവർ പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ റബ്ബർ ഉൽപാദക രാജ്യമാണ് thailand. യുദ്ധം രൂക്ഷമായത് റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ളവയെ ബാധിക്കും. thailand ഇൽ നിന്നുള്ള റബ്ബർ വരവ് കുറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ സ്വാഭാവിക റബ്ബറിന്റെ വില ഉയരും. ആഗോളതലത്തിൽ ടയർ കമ്പനികൾ ഗുരുതരമായി ബാധിക്കുമെങ്കിലും റബ്ബർ കർഷകർക്ക് നേട്ടമാകും. അന്താരാഷ്ട്ര റബ്ബർ വില ഇപ്പോൾ താഴ്ന്നു നിൽക്കുകയാണ്. 200 രൂപയിൽ താഴെയാണ് അന്താരാഷ്ട്ര വില. ആഭ്യന്തര വില 210 രൂപയ്ക്ക് മുകളിലും. thailand ഇൽ നിന്നുള്ള റബ്ബർ വരവ് നിലച്ചാൽ ആഭ്യന്തര അന്താരാഷ്ട്ര വിലകൾ ഉയരും. ഇന്ത്യൻ ടയർ കമ്പനികൾ കൂടുതലായി ഇറക്കുമതി നടത്തുന്നത് thailand ഇൽ നിന്നാണ്. ആഭ്യന്തര വില പിടിച്ചു നിർത്താൻ പലപ്പോഴും ഇറക്കുമതിയെയാണ് ടയർ കമ്പനികൾ ആശ്രയിച്ചിരുന്നത്. thailand ഇൽ ഉൽപാദനം കുറഞ്ഞതോടെ ഇത് സാധ്യമാകാതെ വരും. കേരളത്തിലെ മലയോര മേഖലകളിലെ ആളുകളുടെ ഉപജീവന മാർഗമാണ് റബ്ബർ കൃഷി. രാജ്യത്തെ റബ്ബർ ഇറക്കുമതി നിയന്ത്രണം ഉണ്ടായിരുന്ന സമയത്ത് വലിയൊരു പങ്ക് ജനങ്ങൾ റബ്ബർ കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ റബ്ബർ ഇറക്കുമതി നിയന്ത്രണം എടുത്തു കളഞ്ഞതോടെ ടയർ കമ്പനികൾ പൂർണ്ണമായും ഇറക്കുമതി ചെയ്യുന്ന റബ്ബർ ഉൽപാദനത്തിന് ഉപയോഗിക്കുവാൻ ആരംഭിച്ചു. റബ്ബർ ഉൽപാദനത്തിന് മുൻപിൽ നിൽക്കുന്ന thailand, Cambodia എന്ന രാജ്യങ്ങളിൽ നിലവിൽ ആരംഭിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ നിന്നുള്ള ചരക്ക് നീക്കത്തെ ബാധിക്കുവാൻ ഇടയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ടയർ നിർമ്മാതാക്കൾക്ക് പ്രാദേശിക റബ്ബറിനെ തന്നെ ആശ്രയിക്കേണ്ടതായി വരും. ഇതുമൂലം റബ്ബറിന്റെ വില വർദ്ധിക്കുകയും റബ്ബർ കർഷകർക്ക് അത് നേട്ടമാകുകയും ചെയ്യും. ഒപ്പം അനുബന്ധ വ്യവസായങ്ങൾ ആയ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്കും ഇത് കരുത്തു പകരും.